السلام عليكم ورحمة الله وبركاته. الحمد لله، اللهم صل على سيدنا محمد وعلى آل سيدنا محمد، أما بعد. सारे जहां से अच्छा हिंदुस्तान हमारा, सारे जहां से अच्छा हिंदुस्तान हमारा, हम बुलबुले हैं इसकी ये गुलसितान हमारा, हम बुलबुले हैं इसकी ये ഗുലിസ്ഥാൻ ഹമാര. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, മറ്റു വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള നേതാക്കളെ, സയ്യിദന്മാരെ, പണ്ഡിതരെ, മുത്തഅല്ലിമീങ്ങളെ, മറ്റു പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം 77 ആണ്ടുകൾ പിന്നിട്ട് ഇന്ന് 78-ാമത്തെ സ്വാതന്ത്ര്യദിന പ്രഭാതത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു നൂറ്റാണ്ടിലേക്കടുക്കാൻ കേവലം വർഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്ന നീണ്ട പാരമ്പര്യവും പൈതൃകവും ചരിത്രവും നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നാം ഇന്നിവിടെ ആലോചിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മളേറെ അടിവരയിട്ട് പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് ഇന്ത്യയുടെ അധിനിവേശ വിരുദ്ധ സമര പോരാട്ടങ്ങളിലൊക്കെ ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും ഒത്തൊരുമയോടെ നിന്നു എന്നുള്ളതാണ്. ഒരുമയോടെ, വേറിട്ടുകൊണ്ടല്ല, മാറ്റി നിർത്തിക്കൊണ്ടല്ല, ചേർത്തു നിർത്തിക്കൊണ്ടാണ്, ചേർത്തു നിർത്തുന്ന പൈതൃകം കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാ സമര കാലഘട്ടങ്ങളിലും നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതെല്ലാ കാലത്തും അങ്ങനെയായിരുന്നു. 1857-ലെ ആദ്യത്തെ സ്വതന്ത്ര സമരത്തെക്കുറിച്ച് അവിടെയുണ്ടായിരുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് എല്ലാ വിഭാഗങ്ങളും ഹിന്ദുവും മുസൽമാനും ഒരുമിച്ച് നടന്ന, ഒരുമിച്ച് സമരം ചെയ്ത, തൂക്കുകയറിലേക്ക് വരെ ഒരുമിച്ച് നടന്നു പോയ ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ സമരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വളരെ ഇൻക്ലൂസീവായിക്കൊണ്ട് എല്ലാവരും ചേർന്നു നിന്നു എന്ന് നമ്മൾ ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയിൽ നമുക്ക് കാണാൻ കഴിയും, അതിൻ്റെ പ്രിയാമ്പിളിൽ നമുക്ക് കാണാൻ കഴിയും, we the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങളെന്ന്, നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്ന ഇന്ത്യയിലെ ജനങ്ങളെന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭരണഘടന അത് ഇന്ത്യയുടെ പൈതൃകമാണ്, അത് ഇന്ത്യയുടെ പാരമ്പര്യമാണ്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല.
സഹസ്രാബ്ദങ്ങളായി ഇന്ത്യ നിലനിർത്തിപ്പോരുന്ന ഇന്ത്യയുടെ പാരമ്പര്യമാണ് ഒത്തൊരുമ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പല ദാർശനിക ചരിത്രകാരന്മാരും ഇന്ത്യയെക്കുറിച്ച് ഇത് വൈവിധ്യങ്ങളുടെ പൂങ്കാവനമാണെന്ന് പറഞ്ഞത്, ഇത് വൈവിധ്യങ്ങൾ നിറഞ്ഞ പൂന്തോട്ടമാണെന്ന് പറഞ്ഞത്. From the period of Rigveda till today, India is the homeland of religious diversity എന്ന് മഹാനായ ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, ഇന്ത്യയുടെ പ്രസിഡന്റായിരുന്ന, ദാർശനിക ചരിത്രകാരനായിരുന്ന, അധ്യാപകനുമായിരുന്ന ആ മഹാമനീഷി പറഞ്ഞു വെക്കുന്നത്, ഇന്ത്യ എന്ന് പറയുന്നത് ഋഗ്വേദയുടെ കാലം മുതൽ വൈവിധ്യങ്ങളെ സ്വീകരിച്ച, വൈവിധ്യങ്ങളെ ഉൾക്കൊണ്ടു നിന്ന ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്ത്യ എന്ന് പറയുന്നതെന്നാണ്. ആ ഒരു പൈതൃകമാണ്, ആ ഒരു ചരിത്രമാണ് ഇന്ത്യയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ആ ഒരു രീതിയിലാണ് ഇന്ത്യയുടെ സമര പോരാട്ടങ്ങളിൽ അന്നത്തെ നേതാക്കൾ നമ്മെ നയിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിജി നിർമ്മിച്ചെടുത്ത ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, രാഷ്ട്രപിതാവായ ഗാന്ധിജി നിർമ്മിച്ചെടുത്ത ഇന്ത്യയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അതിൻ്റെ ഒന്നാമത്തെ ക്യാബിനറ്റിൽ തന്നെ പ്രധാനമന്ത്രിയായി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വരുമ്പോ, ആഭ്യന്തരമന്ത്രിയായി സർദാർ വല്ലഭായ് പട്ടേൽ വരുമ്പോ, അവിടെ തലമുറകളെ പഠിപ്പിക്കാൻ സാധ്യമാകുന്ന വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തത് മൗലാന അബുൽ കലാം ആസാദാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് എത്രമാത്രം ഒത്തൊരുമയോടെയാണ്, എത്രമാത്രം ഒന്നിച്ചു നിന്നുകൊണ്ടാണ് ഇന്ത്യയെ കെട്ടിപ്പടുത്തത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ ഒന്നാമത്തെ ക്യാബിനറ്റിൽ വളരെ പ്രഗത്ഭരായ ആളുകളുണ്ട്. അതിൽ പ്രമുഖനായ വ്യക്തിയാണ് മഹാനായ ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്ന, അദ്ദേഹത്തിൻ്റെ കൽബിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയുണ്ട്. അത് എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഇന്ത്യയാണ്. 1947 ഓഗസ്റ്റ് 15-ന്റെ അർദ്ധരാത്രിയിൽ അദ്ദേഹം വളരെ മനോഹരമായ ഒരു പ്രഭാഷണം നടത്തുന്നുണ്ട്. ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി എന്നാണ് അതിനെ പറയുന്നത്. ഒരുപാട് കാലമായി നാം ചെയ്തു വച്ച ഒരു സന്ധിയുടെ പൂർത്തീകരണമാണിത്. In the stroke of the midnight hour, when the world sleeps, India will awake to the life and freedom. ഈ അർദ്ധരാത്രിയുടെ നിശബ്ദതയിൽ ലോകമുറങ്ങുമ്പോ ഇന്ത്യ പുതിയ ജീവിതത്തിലേക്ക്, പുതിയ സ്വാതന്ത്ര്യത്തിലേക്ക്, പുത്തൻ പുലരിയിലേക്ക് ഉണരുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗം വളരെ പ്രസക്തമാണ്. The ambition of the greatest man of our generation has been to wipe every tear from every eye.
നമ്മുടെ തലമുറകളുടെ ഏറ്റവും ഉത്കൃഷ്ടനായ വ്യക്തിയുടെ ഏറ്റവും വലിയ അഭിലാഷം എന്നുള്ളത്, അഥവാ മഹാത്മാഗാന്ധിജിയുടെ ഏറ്റവും വലിയ അഭിലാഷം എന്തായിരുന്നു എന്ന് അദ്ദേഹം പറയാൻ, to wipe every tear from every eye, എല്ലാ കണ്ണുകളിൽ നിന്നും കണ്ണുനീര് തുടച്ചു കളയണമെന്നുള്ളതാണ് അന്നത്തെ നമ്മുടെ നേതാക്കളുടെ മനസ്സിലുണ്ടായിരുന്നത്. ആ ഒരു സഹിഷ്ണുതയുടെ, ആ ഒരു സ്നേഹത്തിൻ്റെ മാതൃകകൾ കാണിച്ചു തന്നാണ് അവരൊക്കെ ഇന്ത്യയെ ഇത്രമേൽ ഭംഗിയായി, ഇത്രമേൽ സുന്ദരമായി സ്വാതന്ത്ര്യത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത് എന്നുള്ളതാണ്. ആ പ്രസംഗശേഷം സഹോദരി അഭിനന്ദിക്കാൻ വന്നപ്പോ നെഹ്റു പറയുന്നുണ്ട്, ശാരീരികമായി ഞാൻ ഇവിടെ ആയിരിക്കാം, പക്ഷേ എൻ്റെ മനസ്സിൽ നോവാണ്. കാരണം നമ്മുടെ ലാഹോർ കത്തുകയാണ്, നമ്മുടെ ലാഹോർ കത്തുകയാണ്, അവിടെ കലാപങ്ങൾ നടക്കുകയാണ്. രാജ്യത്തിന്റെ ഒരു ഭാഗത്ത് നടക്കുന്ന കലാപത്തെയോർത്ത് വ്യാകുലപ്പെടുന്ന, മനസ്സ് വേദനിക്കുന്ന ഒരു പ്രധാനമന്ത്രി നമുക്കുണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതിവിശേഷം നേരെ മറിച്ചാണ്. മണിപ്പൂരിലെ വിഷയങ്ങളിലൊക്കെ നീറിപ്പുകയുമ്പോ നമ്മുടെ പ്രധാനമന്ത്രിക്ക് അതിനെക്കുറിച്ച് പറയാൻ സമയം കിട്ടുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാനോ വ്യാകുലപ്പെടാനോ സമയം കിട്ടുന്നില്ല. അന്നത്തെ സ്ഥിതിവിശേഷവും വളരെ കലുഷിതമായിരുന്നു. ഒരുപാട് കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലത്താണ്, ഒരുപാട് കലാപ കലുഷിതമായി നിറഞ്ഞു നിന്ന കാലത്താണ് അന്ന് സഹനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും നന്മയുടെയും വർത്തമാനങ്ങൾ പറയാൻ നമുക്കൊരു ഗാന്ധി ഉണ്ടായിരുന്നു. ആ ഗാന്ധിയുടെ കൂടെ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളുമൊക്കെ ഒരുമിച്ച് നിന്നപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം സാധ്യമായത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരുമിച്ച് നിന്നുവെന്നാണ് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങൾക്ക് മലബാറിലെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ട്, അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിൽ ഏറ്റവും വലിയ സംഭാവനകൾ അർപ്പിച്ച വലിയ മനുഷ്യർ ജീവിച്ചു പോയ നാടാണിതെന്ന് മലബാറിലെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. നമുക്കറിയാം, മാലിക്കാൻ തന്നാൽ നിങ്ങളൊന്നൊഴിഞ്ഞു പോകണം എന്ന് വെള്ളക്കാര് പറഞ്ഞപ്പോ എളമ്പുളശ്ശേരി ഉണ്ണിമൂസ എന്ന് പറയുന്ന മനുഷ്യൻ പറഞ്ഞത്, നിങ്ങളെ മാലികാൻ വാങ്ങിക്കൊണ്ട് വീട്ടിലേക്ക് പോകാനല്ല ഞാൻ വന്നത്, ഈ രാജ്യം വിട്ട് നിങ്ങൾ പോകുന്നത് വരെ, എൻ്റെ ജീവൻ ഇവിടെ ഉറ്റി വീഴുന്നത് വരെ ഞാൻ സമരം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ മഹാമനീഷികൾ കടന്നുപോയ മലബാറിലെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ ഇന്നത്തെ ലോകത്ത് ചരിത്രമൊക്കെ വികൃതമായി അവതരിപ്പിക്കപ്പെടുന്ന ഒരുപാട് സ്ഥിതിവിശേഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന്, ഞാൻ പഠിക്കുന്ന കോളേജിൽ ഇക്കഴിഞ്ഞ ആഴ്ച ഒരു അധ്യാപിക പറഞ്ഞ വാക്കുകേട്ട് വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി.
അവർ പറയാണ്, പൗരാണിക ഹിന്ദു സംസ്കാരത്തിൽ ഒരുപാട് യോദ്ധാക്കളായ വനിതകളുണ്ടായിരുന്നു, ഒരുപാട് വലിയ വലിയ ധീരരായ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം മുഗളന്മാർ വന്നപ്പോഴാണ്, ടിപ്പു സുൽത്താനൊക്കെ വന്നപ്പോഴാണ് പെണ്ണുങ്ങളുടെ വില കുറഞ്ഞു പോയത് എന്ന് വരെ ചരിത്രത്തെ ഇത്ര വികൃതമായി പറഞ്ഞ് മനസ്സിലാക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചേല കെട്ടാൻ അവകാശം വാങ്ങിക്കൊടുത്ത ടിപ്പു സുൽത്താനെയാണ്, ഷഹീദെ മില്ലത്ത് ടിപ്പു സുൽത്താനെയാണ് അവരങ്ങനെ പറയുന്നത്. ആ ടിപ്പു സുൽത്താനെ വഞ്ചിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് ബ്രിട്ടീഷുകാർ പറഞ്ഞത് ഇനി ഇന്ത്യ നമ്മുടേതാണ്, ഇനി ഇന്ത്യ നമ്മുടേതാണ് എന്ന് പറഞ്ഞെങ്കിൽ അവരെയൊക്കെ ഇത്രമേൽ വികൃതമായി ചിത്രീകരിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കണം. അതുകൊണ്ട് ഒത്തൊരുമ എന്നുള്ള പൈതൃകത്തിലൂന്നിയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ നടന്നത്. അതുകൊണ്ടാണ് മഹാനായ മുഹമ്മദ് അല്ലാമ ഇഖ്ബാൽ പാടിയത്, സാരേ ജഹാം സെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര. എല്ലാ ദേശങ്ങളെക്കാളും സുന്ദരം, എല്ലാ ദേശങ്ങളെക്കാളും ഉത്തമമായത് ഹിന്ദുസ്ഥാൻ ഹമാര, നമ്മുടെ ഇന്ത്യയാണ്. ഹം ബുൽബുലേ ഹെ ഇസ്കി ഏ ഗുലിസ്ഥാൻ ഹമാര. ഇത് നമ്മളൊക്കെ സന്തോഷത്തോടെ പാറിപ്പറക്കുന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ പൂന്തോട്ടമാണ്. ഏ ഗുലിസ്ഥാൻ ഹമാര മദ്ഹബ് നഹി സിഖാത്ത ആപസ് മേ പേർ റഖ്ന. മതങ്ങളൊക്കെ പഠിപ്പിച്ചത്, വ്യത്യസ്തങ്ങളായ മതങ്ങളൊക്കെ പഠിപ്പിച്ചത് ഒരുമിച്ചു നിൽക്കാനാണ്. പ്രത്യേകിച്ച് വിശിഷ്യ ഇസ്ലാം പഠിപ്പിക്കുന്നത് ഒരുമയോടെ നിൽക്കാനാണ്, ചേർന്നു നിൽക്കാനാണ്. കാരുണ്യത്തിന്റെ, സഹനത്തിന്റെ, സഹിഷ്ണുതയുടെ എല്ലാ പാഠങ്ങളാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതോട് ചേർന്നു നിൽക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. മറ്റൊരിടത്ത് അല്ലാമ ഇഖ്ബാൽ പാടുന്നുണ്ട്, ചിസ്തീ നെ ജിസ് ജമീൻ മേ പൈഗാമ ഹഖ് സുനായ, നാനക് നെ ജിസ് ചമൻ മേ വഹ്ദത്ത് കാ ഗീത് ഗായ. ഏതൊരു ദേശത്താണോ മഹാനായ ചിസ്തി എന്ന മഹാനായ സൂഫി വര്യൻ ഹക്കിന്റെ സന്ദേശങ്ങളെ പരത്തിയത്, ഏതൊരു പൂന്തോപ്പിലാണോ ഗുരു നാനാക്ക് ഏകത്വത്തിന്റെ പാട്ടുകൾ പാടിയത്, തർത്താരിയോനെ ജിസ്കോ അപ്നാ വതൻ ബനായ. തർത്താരികൾ, മുഗളന്മാർ ഏത് നാടിനെയാണോ സ്വന്തം നാടായി കണ്ട് നിർമ്മിച്ചെടുത്തത്, ആ നാടിനെ കുറിച്ചാണടോ മേരാ വതൻ വഹി ഹേ, മേരാ വതൻ വഹി ഹേ. ആ നാട് തന്നെയാണ് എൻ്റെ നാട്, എൻ്റെ നാടാണത്, എൻ്റെ ഇന്ത്യയാണത്, നമ്മുടെ എല്ലാവരുടെയും ഇന്ത്യയാണത്. അതുകൊണ്ട് തന്നെ ഈ കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലത്തും ഈ കൂരാ കൂരിരുട്ടിലും നമുക്ക് വെളിച്ചമാകേണ്ടത് ഇത്തരം സന്ദേശങ്ങളാണ്, ഒരുമയുടെ സന്ദേശങ്ങളാണ്, ഒത്തൊരുമയുടെ സന്ദേശങ്ങളാണ്. ഇന്ത്യ അതിജീവിക്കുക തന്നെ ചെയ്യും, ഇന്ത്യ അതിജീവിക്കുക തന്നെ ചെയ്യും, ഇന്ത്യ ജയിക്കും. അതിൻ്റെ ഒത്തൊരുമയെ തകർക്കാൻ വരുന്നവരെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കണം. അത് വൈകാരികമായിട്ടല്ല, കലാപങ്ങൾ ഉണ്ടാക്കിയിട്ടല്ല, അക്രമം കാണിച്ചുകൊണ്ടല്ല അവരെ ചെറുത്തു തോൽപ്പിക്കേണ്ടത്. സഹനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്താണ്, സ്നേഹം കാണിച്ചുകൊണ്ടാണ്, ചേർന്നു നിന്നുകൊണ്ടാണ് നാം ഇതിനെയൊക്കെ ചെറുത്തു തോൽപ്പിക്കേണ്ടത്. ഇന്ത്യ എന്ന വൈവിധ്യങ്ങൾ നിറഞ്ഞ പൂന്തോപ്പിനെ സംരക്ഷിക്കാൻ നമുക്ക് സാധ്യമാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഹേ ഗുലിസ്ഥാൻ ഹമാര എന്ന് മനസ്സുറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഇത് നമ്മുടെ പൂന്തോട്ടമാണ്, ഇതിനെ സംരക്ഷിക്കേണ്ട ദൗത്യം നമ്മുടേതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ത്യ ജയിക്കും. സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വളരെ രാവിലെ എത്തിച്ചേർന്ന.